അങ്ങനെ എല്ലാവരും പുറത്താക്കണം. അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഓഫീസിൽ കയറി.
ഇറങ്ങിയോ?
രണ്ട് നീതി പാടില്ലേ? രണ്ട് നീതി പാടില്ല, ഒറ്റ നീതിയേ പാടുള്ളൂ.
ഇവിടെ ആ.
ബാബു സ്റ്റാഫൊന്നുമല്ല, PA staff, chairperson PA staff. Chairperson ഇല്ല.
അല്ല, നിങ്ങൾ ഇറങ്ങിയോ?
ചെയർപേഴ്സൺ PA അല്ല. പുറത്തു പോയാൽ എല്ലാവരും പുറത്തു പോകും.
നിങ്ങൾ ഇറങ്ങിയോ?
അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഉള്ളിൽ ഇരിക്കും.
ഇറങ്ങിയോ? വേറെ അതാണ് അതിന് ശരി, അതാണ് ശരി.
അല്ലെങ്കിൽ എല്ലാവരും പുറത്തു പോകണം.
എല്ലാരും പറഞ്ഞു.
pattambi നഗരസഭയിൽ വ്യാഴാഴ്ച വൈകിട്ടാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്യുന്നതിനും ചേർക്കേണ്ടതിനുമുള്ള അവസാന ഹിയറിംഗ് ആയിരുന്നു വ്യാഴാഴ്ച. ഇതിൽ പരുവക്കടവ് വാർഡിലെ ആക്ഷേപം കൊടുത്ത രണ്ട് ഫയലുകൾ കാണാതായത് ചോദ്യം ചെയ്താണ് കോൺഗ്രസ് രംഗത്തെത്തിയത്. പരുവക്കടവിലെ സ്ഥിരതാമസക്കാരനല്ലാത്ത ആളുകളുടെ മൂന്ന് ഫയലുകൾ CPIM ഉം ഉദ്യോഗസ്ഥരും ചേർന്ന് മുക്കിയെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കാണാതായ ഫയലുകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്ക് മറുപടിയില്ലാത്ത അവസ്ഥയിൽ രേഖാമൂലം എഴുതിത്തരണമെന്ന ആവശ്യം ഉദ്യോഗസ്ഥർ അംഗീകരിച്ചില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. സംഭവത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടറിയെ ഉപരോധിച്ചു. തുടർന്ന് pattambi പോലീസ് സംഘം സ്ഥലത്തെത്തി. ഇതോടെ കാണാതെ പോയ ഫയലിൽ ഒന്ന് കണ്ടെത്തിയെന്നും നേതാക്കൾ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിൻ്റെയും നീക്കം ചെയ്യുന്നതിൻ്റെയും അവസാന ദിവസമായിരുന്നു ഇന്ന്. ഇന്നലെയും ഇന്നുമായിട്ടാണ് അവസാനമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 2 ദിവസത്തെ സമയം അനുവദിച്ച് നൽകിയത്. pattambi നഗരസഭയിൽ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും നീക്കം ചെയ്യലുമാണ് ഇവിടെ ഉദ്യോഗസ്ഥർ ഇവിടുത്തെ ഇടതുപക്ഷ കൗൺസിലർമാരും തമ്മിലുള്ള ധാരണയിൽ അതിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് 9 പേർക്ക് എതിരെ ഈ വാർഡിൽ, pattambi നഗരസഭയിലെ 23-ാം വാർഡിൽ സ്ഥിരതാമസക്കാരനല്ലാത്ത 9 പേർക്ക് എതിരെ ആക്ഷേപം കൊടുത്ത് ആക്ഷേപത്തിന് വിധേയനായ ആളും ആക്ഷേപം നൽകിയ ആളും ഹിയറിങ്ങിന് ഹാജരാകേണ്ടതുണ്ട്. എന്നാൽ ആക്ഷേപം നൽകിയ ആള് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നഗരസഭയിൽ ആക്ഷേപത്തിന് വിധേയനായ ആളെ കാത്തിരുന്നിട്ട് ആള് വന്നില്ല എന്ന് മാത്രമല്ല, 9 പേർക്കെതിരെ ആക്ഷേപം നടത്തിയതിൽ 2 ഫയലുകൾ നഗരസഭയിൽ നിന്നും കാണാതായിട്ടുണ്ട്. ആക്ഷേപം നൽകിയ രാമചന്ദ്രൻ എന്ന ആള് ആ ഫയലുകൾ അന്വേഷിച്ച് ചെന്നപ്പോൾ ഇലക്ഷന്റെ ഈ വാർഡിന്റെ ചുമതലയിലുണ്ടായിരുന്ന ഹിയറിംഗ് നടത്തിയിരുന്ന ഉദ്യോഗസ്ഥൻ ഓവർസിയറാണ്. ആ സാറ് മനോജ് എന്ന് പറയുന്ന സാറ് പറഞ്ഞത് താഴെ പോയിട്ട് അന്വേഷിക്കാണ്. അതിന്റെ ഭാഗമായിട്ട് താഴെ പോയിട്ട് സെക്രട്ടറി അടുത്ത് അന്വേഷിച്ചപ്പോൾ കാണാതായ ഫയല് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾ ഒരു മണിക്കൂറിലധികം സെക്രട്ടറിയുടെ റൂമിലിരുത്തി. അവസാനം ഫയല് കിട്ടില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങളോട് എണീറ്റ് പോകാൻ പറഞ്ഞു. ആ സമയത്ത് ഞങ്ങൾ അത് രേഖാമൂലം എഴുതി തരണമെന്ന് ആവശ്യപ്പെട്ട് അവിടെ ഇരുന്നപ്പോൾ ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആളുകളും നേതാക്കന്മാരും ഞങ്ങൾക്കെതിരെ വന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സെക്യൂരിറ്റിക്കാരൻ നഗരസഭാ സെക്രട്ടറിയുടെ റൂം പുറത്തുനിന്ന് അടച്ച് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പൂട്ടിയിടുകയും അനാവശ്യമായി പോലീസിനെ വിളിച്ചു വരുത്തി ഞങ്ങൾക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയുമാണ് ചെയ്തത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് pattambi നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന പ്രക്രിയ നടന്നിട്ടുള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് 2 ഫയലുകൾ മിസ്സായത്. വരും ദിവസങ്ങളിൽ മറ്റൊരു കാര്യം, പോലീസ് വന്ന സമയത്ത് ഉദ്യോഗസ്ഥരിൽ രണ്ടുപേര് പെട്ടെന്ന് മുകളിലെ റൂമിലോട്ട് ചെന്ന് ഹിയറിംഗ് നടത്തിയ ഭാഗത്തു നിന്നും അതിലൊരു ഫയൽ കണ്ടെടുത്ത് കൊണ്ടുവരികയും ഇപ്പോഴും ഒരു ഫയൽ മിസ്സിംഗ് ആണ്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ ഇതിനെ നിയമപരമായി നേരിടാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
സംഭവത്തിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി. എന്നാൽ സെക്രട്ടറിയെ തടഞ്ഞുവെക്കുകയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും CPMന് നേരെ ഉണ്ടായ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും എല്ലാത്തിനും സാക്ഷിയായി താൻ ഉണ്ടായിരുന്നതാണെന്നും CPM നേതാവ് വിജയകുമാർ പറഞ്ഞു.
Pattambi നഗരസഭയിൽ ഇന്ന് വൈകുന്നേരം രണ്ട് രാഷ്ട്രീയ പാർട്ടി രണ്ട് യുവാക്കൾ വന്ന് സെക്രട്ടറിയുടെ ക്യാബിൽ കയറിയിരിക്കുന്നത് കണ്ടു. വളരെ നേരം കഴിഞ്ഞപ്പോൾ സെക്രട്ടറി ഇവര് പോകുന്നില്ല എന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ ഞങ്ങളവിടെ ചെന്നു. ചെന്നപ്പോൾ ഏതൊരു ഫയലിന്റെ കാര്യം പറഞ്ഞിട്ടാണ് അവരെ നിന്നിരുന്നത്. സെക്രട്ടറി ആണെങ്കിൽ ആകെ ഒരു മണിക്കൂർ നേരം ഇവരെ മുന്നിൽ നിന്നിട്ട് അവർക്ക് ബുദ്ധിമുട്ടായി. ഒരു വനിതാ സെക്രട്ടറിയാണ്. അപ്പൊ തന്നെ ഞങ്ങൾ ഇടപെട്ടു. അപ്പോഴാ പറഞ്ഞൊരു ഫയല് കാണാനില്ല, അത് കെട്ടിയിട്ടേ ഞങ്ങൾ പോവുള്ളൂ എന്നത്. ഈ ഫയല് കാണാതിരിക്കുന്നത് എങ്ങനെയെന്ന് നമുക്കാർക്കും അറിയില്ല. ഫയല് ഉദ്യോഗസ്ഥന്മാരാണ് സൂക്ഷിക്കല്. ആ ഫയല് അവിടെ തിരക്കിന്റെ ഇടയിലായിരിക്കാം, എന്തുണ്ടായെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറാണ് സെക്രട്ടറി. ഇപ്പോൾ അവരുടെ കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. പിന്നുള്ള ഒരു ആരോപണം കണ്ടത് ഇടതുപക്ഷത്തിന്റെ കൂട്ടോട് കൂടിയിരുന്ന അങ്ങനെ ഒരു പരിപാടി നമുക്ക് ചെയ്യാറില്ല. ഈ ഫയലും മറ്റേ ഒരു ജനപ്രതിനിധി തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതിന്റെ കസ്റ്റോഡിയൻ ഉദ്യോഗസ്ഥന്മാരാണ്. അത് അവർ കിട്ടിയില്ലെങ്കിൽ തെരഞ്ഞെടുത്ത് കൊടുക്കുകയും ചെയ്യും. പക്ഷെ വളരെ മോശമായി രണ്ട് യുവാക്കളെ സെക്രട്ടറിയെ തടഞ്ഞു വെക്കണമാതിരി അവിടെ മുന്നിലിരിക്കുക. അങ്ങനെ അവർ സഹി കെട്ടിട്ടാണ് ഞങ്ങളെ വിളിച്ചത്. ഞാനവിടെ ഉണ്ടായിരുന്നു. എന്നെ വിളിച്ചു. ഞാൻ ചെന്നു. ഞങ്ങൾ മര്യാദയ്ക്ക് രണ്ടും മൂന്ന് പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ ഇതിന് ശരിയല്ല, മാറി നിൽക്കൂ, നിങ്ങൾ പുറത്തു പോയിട്ട് ഇരുന്നോളൂ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും അവര് കൂട്ടാക്കാതെ വളരെ ശാഠ്യത്തോട് കൂടിയിട്ട് ആ വനിതാ സെക്രട്ടറിയെ മുന്നിലിരുന്നിട്ട് കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കുകയാണ് ചെയ്തത്.
സംഭവത്തിൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും തടഞ്ഞുവെച്ചു എന്നും കാണിച്ച് നഗരസഭാ സെക്രട്ടറി കോൺഗ്രസ് നേതാക്കളായ രണ്ടുപേർക്കെതിരെ പോലീസിൽ പരാതി നൽകി. മാനസിക പ്രയാസമുണ്ടാക്കിയെന്നും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.